വെങ്ങോല പഞ്ചായത്തിലെ പെരുമാനിയിൽ പതിനഞ്ചാം വാർഡില് പരിസര പ്രദേശങ്ങളിലുമായിട്ട് കുറച്ച് ദിവസങ്ങളായി മഞ്ഞ തുള്ളികൾ സ്പ്രേ ചെയ്തതുപോലെ വീട്ടുമുറ്റത്തും പരിസരങ്ങളിലും അതുപോലെ തന്നെ ചെടികളിൽ ഇലകളിലും വാഹനങ്ങൾ പോലും, വാഹനങ്ങൾ വീട്ടുമുറ്റത്ത് ഇടുന്ന വാഹനങ്ങളിലെല്ലാം ഈ മഞ്ഞ തുള്ളികൾ വീണ് കറ പോലെ വന്നിട്ട് വാഹനങ്ങൾ മൂടിയിടുന്ന അവസ്ഥയാണ്. ഇത് ഇവിടുത്തെ നാട്ടുകാരിലെല്ലാം തന്നെ പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്.
കുറച്ച് നാളുകളായി ഇതിങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. ഈ ചെടിയുടെ ഇലയിലൊക്കെ ഇത് വന്ന് വീണിട്ട് ആ ചെടിയുടെ ഇല വരെയും അങ്ങോട്ട് ദ്രവിച്ചു പോവുകയാണത്. അത്ര മാരകമായിട്ടുള്ളൊരു ഇതാണ് ഇത് ഇപ്പം ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. ഇത് വെള്ളത്തിൽ കറങ്ങി കഴിഞ്ഞാലും ഞങ്ങൾക്ക് നമുക്കാണെങ്കിലും ബുദ്ധിമുട്ട് വരുമല്ലോ.
എന്തുകൊണ്ടാണ് ഇത് കാണപ്പെടുന്നത്?
എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. ഇവിടെ അടുത്തൊരു പ്ലൈവുഡ് കമ്പനിയുണ്ട്. അവിടെ നിന്നാണോ ഇനി വേറെ എവിടെ നിന്നാണോ എന്ന് അറിയാൻ പാടില്ല ഇത് വന്നതേ.
ഇത് കഴുകിയിട്ട് പോകുന്നുണ്ട്.
ഇത് കഴുകിയിട്ട് പോകണില്ല, കഴുകിയാൽ അങ്ങനെയൊന്നും പോകില്ല. എന്നാലും ആ കറ അങ്ങനെ തന്നെ തെളിഞ്ഞിരിക്കും. ഇതിപ്പം മൂന്നാല് പേർക്ക് ഇവിടെ കഴുകി തുടച്ചിട്ടതാണ്. തുടച്ചിട്ടിട്ടും ഇതുപോലെ തന്നെ വന്നേക്കണം. കഴുകിയാൽ പോകില്ല സാധനം.
വെങ്ങോല പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് പെരുമാനിയിലും പരിസര പ്രദേശങ്ങളിലും രണ്ടാഴ്ചക്കാലമായി മഞ്ഞ നിറത്തിലുള്ള മഴത്തുള്ളികൾ കണ്ടുവരുന്നു. രാത്രികാലങ്ങളിൽ മഴത്തുള്ളി രൂപത്തിൽ വീണുകൊണ്ടേയിരിക്കുന്നത് വൃക്ഷങ്ങളിലെ ഇലകൾ പോലും കരിയാനിടയാക്കുന്നു. നിരവധി പേർ തിങ്ങിപ്പാർക്കുന്ന ഇവിടങ്ങളിലെ കുടിവെള്ള കിണറുകളിലും ഇത് വ്യാപകമായി കണ്ടുവരുന്നത് ജനങ്ങളിൽ പരിഭ്രാന്തി പരത്തുന്നു. ഈ പ്രതിഭാസം മാരകമായ രോഗങ്ങൾ ഉണ്ടാക്കുമെന്ന ഭയാശങ്കയിലാണ് നാട്ടുകാർ.
ആഴ്ചയായി ഇവിടെ മഞ്ഞ നിറത്തിൽ ചാടിക്കൊണ്ടിരിക്കുകയാണ്. മഴ പോലെ, ആരോ സ്പ്രേ ചെയ്യും പോലെ അന്തരീക്ഷത്തിൽ നിന്ന് മഞ്ഞ കളറിൽ തുള്ളി തുള്ളിയായിട്ട് ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് അന്വേഷിച്ച് വന്നപ്പോൾ എന്തോ കെമിക്കലായിരിക്കാം, പക്ഷേ ഊഹമാണ്. സസ്യലതാദികളിലും സ്ഥലങ്ങളിലും എല്ലാം ഇത് ചാടി ചാടി കംപ്ലീറ്റ് സറൗണ്ടിങ് ഏരിയ മൊത്തം കവർ ചെയ്തേക്കാണ്. കാറിലും മറ്റു വസ്തുവകകളിലും എല്ലാ സകലമാന സംഭവങ്ങളിലും ഇത് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തെന്ന് ഒരു ആർക്കും അറിയില്ല, ഇത് എന്ത് പ്രതിഭാസമാണെന്നൊരു മഴത്തുള്ളി പോലെ എല്ലാ വസ്തുക്കളിലും ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് മൂന്നാഴ്ചയോളം ആയി, മൂന്നാഴ്ചയിൽ അതിൽ കൂടുതലായി. പക്ഷേ ഇപ്പോഴാണ് അത് ശ്രദ്ധയിലേക്ക് വന്നത്, ഇതിങ്ങനെ കംപ്ലീറ്റ്. അപ്പോൾ ഇത് മാരകമായ അസുഖം ഉണ്ടാക്കാനുള്ള ചാൻസാണ്. ഇത് എത്രയും വേഗം ഇത് ആരോഗ്യത്തെ ബാധിക്കുന്നതായതുകൊണ്ട്, ജനങ്ങളെ ബാധിക്കുന്നതായതുകൊണ്ട് എത്രയും വേഗം ഇത് നടപടിയെടുത്തില്ലെങ്കിൽ ഇത് നേരിട്ട് ആരോഗ്യത്തെ ബാധിക്കും, ജനങ്ങളുടെ ഒരു വൻ വിപത്തിലേക്ക് കടക്കാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഈ അടുത്ത ദിവസം ഒരു ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു ക്ലിപ്പ് കിട്ടുന്നുണ്ടായി. കർണാടകയിലെയും സമാന സംഭവം ഇത് നടന്നിരുന്നു. അപ്പോൾ അതിലൊരു റീസൺ പറയുന്നത് സൾഫർ ഡയോക്സൈഡും അന്തരീക്ഷത്തിൽ നിന്ന് ചാടും. അത് അവിടെ ഈ അടുത്ത കാലത്ത് വന്നൊരു ക്ലിപ്പാണ് ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ന്യൂസ് പേപ്പറിൽ വന്നത്. അപ്പോൾ അതൊക്കെ കൂട്ടി വായിക്കുമ്പോൾ ഇതൊരു വൻ വിപത്തിലേക്ക് നയിക്കും. അപ്പോൾ ഇതിനെതിരെ ശക്തമായ നടപടി അധികാരികൾ കൈകൊണ്ട കൈക്കൊള്ളേണ്ടതാണ്. ആരോഗ്യത്തെ ബാധിക്കുന്നതാകയാൽ ഇത് എത്രയും പെട്ടെന്ന് നടത്തേണ്ടതുമാണ്.
അടുത്തിടെ നടന്ന സർവേയിൽ ക്യാൻസർ ഏറ്റവും കൂടുതലുള്ള പഞ്ചായത്തും വെങ്ങോല പഞ്ചായത്താണ്. ജില്ലാ ഭരണകൂടം ഇക്കാര്യത്തിൽ അടിയന്തരമായ അന്വേഷണം നടത്തി വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് എറണാകുളം ജില്ലാ കളക്ടർ, ജില്ലാ മെഡിക്കൽ ഓഫീസർ എന്നിവർക്ക് നൽകിയ പൊതു താൽപര്യ ഹർജിയിലൂടെ നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ടാണ് നമുക്ക് മനസ്സിലായത്.
ഞാൻ അവിചാരിതമായിട്ട് ഇവിടെ വന്നതാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഉടനെ തന്നെ കളക്ടർക്കും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ഡി എം ഒക്കും ഇതിന് പരാതി നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ പഞ്ചായത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്യാൻസർ പോലുള്ള മാരകമായ രോഗത്തിൻ്റെ ഒന്നാം നമ്പർ പട്ടികയിലുള്ള ഒരു പഞ്ചായത്ത് കൂടിയാണ് വെങ്ങോല. അപ്പോൾ ഈ പരിസര പ്രദേശത്തും ഇതിൻ്റെ ചുറ്റുപാടുമുള്ള വീടുകളിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇത് ചുറ്റുപാടുമുള്ള കിണറുകളിൽ കൂടി നമ്മുടെ കുടിവെള്ളത്തെ കൂടി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊതുജനാരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് അടിയന്തരമായി ഇത് എന്താണ്, ഇതിൻ്റെ സോഴ്സ് എന്താണ്, എന്താണ് ഇതിൻ്റെ പ്രതിഭാസം എന്നുള്ളത് കണ്ടറിയേണ്ടതുണ്ട്. അത് ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയും സത്വരമായ നടപടിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ജനങ്ങളേതായാലും ഒരു പരിഭ്രാന്തിയിലാണുള്ളത്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പെരുമാനിയിലും പരിസര പ്രദേശത്തുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പരിഭ്രാന്തി സൃഷ്ടിക്കുന്ന ഒരു പ്രതിഭാസമായിട്ടാണ് ഇത് കാണുന്നത്. അതിനുള്ള നടപടികളുണ്ടാകണം.
പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ വെങ്ങോല പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് പെരുമാനിയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു പ്രതിഭാസം ആ, വലിയ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഇവിടുത്തെ ആ, ജനങ്ങൾ പറയുന്നത്. അതിനുവേണ്ട നടപടികൾ എത്രയും വേഗം അധികൃതർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ ബിനു കുര്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.